പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ സമയം 8:34. രാജ്ഭവനിലെ ഫോട്ടോ വിവാദത്തിൽ, ഏത് ഫോട്ടോയാണെന്ന് മനസ്സിലായല്ലോ, ഭാരതാംബ ഫോട്ടോ വിവാദത്തിൽ ഗവർണർക്കെതിരെ വീണ്ടും SFI. ഇന്ന് കേരള സർവകലാശാലയിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. ഗവർണർ സെനറ്റിൽ പങ്കെടുക്കാനെത്തുമ്പോഴാകും പ്രതിഷേധം. രാജ്ഭവനെ ഗവർണർ RSS കാര്യാലയമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev പ്രതികരിച്ചു. കേൾക്കാം.
ഭരണഘടന ചെയർ കൂടിയായിട്ടുള്ള ഗവർണർഷിപ്പ്, ഭരണഘടനാ ഉത്തരവാദിത്തം കൂടിയായിട്ടുള്ള ഗവർണർ എന്ന പദവി, ആ പദവിയെ പൂർണ്ണമായും മറ്റൊരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. RSSന് വേണ്ടി RSSൻ്റെ കാര്യാലയമായി നമ്മുടെ രാജ്ഭവനെ മാറ്റുകയാണ്. കഴിഞ്ഞ ഗവർണറുടെ അതേ പാതയിലേക്കാണ് പതിയെ അർലേക്കറും മാറുന്നത്. നമുക്ക് ഗവർണർ സർവകലാശാലകളുടെ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫിനെ വരെ നിയമിക്കുന്ന തരത്തിലേക്ക് ഇടപെടേണ്ട ആളാണോ? അങ്ങനെ എല്ലാ കാര്യത്തിലും ഇടപെടാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ടോ? യഥാർത്ഥത്തിൽ അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്കെതിരെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനെ നോക്കുകുത്തിയാക്കി കേരളത്തിലെ സർക്കാർ നിയന്ത്രിക്കുന്ന സർവകലാശാലകളെ പൂർണ്ണമായും സംഘപരിവാർ താല്പര്യത്തിനനുസൃതമായി കൊണ്ടുപോകാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.
ഗോപാൽ ശീല സനലുണ്ട് നമുക്കൊപ്പം. Gopal Sheela Sanal, very good morning. ഇപ്പോഴെന്താണ് SFI ഇതിനകത്ത് പ്രതികരിക്കാൻ ഇറങ്ങുന്നത് ഗോപാൽ? നേരത്തെ ഭാരതാംബ വിഷയമുണ്ടായ സമയത്ത് CPI ആണ് പ്രതികരിച്ചത്, മന്ത്രി P പ്രസാദാണ് ഈ വിഷയം ഉയർത്തിയത്. അതിനുശേഷം പിന്നീട് കുറേ ദിവസങ്ങളൊക്കെ കടന്നുപോയി. ഇപ്പോൾ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നില്ല എന്ന് രാജ്ഭവൻ തീരുമാനിച്ച സാഹചര്യത്തിലാണോ പ്രതിഷേധം?
Doctor Arun, good morning. ഇത് ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലി മാത്രമുള്ള പ്രശ്നമല്ല. കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രാജ്ഭവനിൽ വെച്ച് ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ആ കൂടിക്കാഴ്ചയുടേതായ ചിത്രത്തിന്റെ പിൻവശത്ത്, അതായത് അതിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് രണ്ട് ചിത്രങ്ങൾ ഭിത്തിയിൽ തൂക്കിയതായി കണ്ടിരുന്നു. അത് ഒന്ന് RSS നേതാവായ ഹെഡ്ഗേവാറിന്റെയും മറ്റൊന്ന് ഗോൾവാൾക്കറിന്റെയും ചിത്രമായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ SFIയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് രാജ്ഭവനെ RSSന്റെ കാര്യാലയമാക്കി മാറ്റാൻ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് രാജ്ഭവനിലേക്ക് SFI ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താക്കളായ BR അംബേദ്കറിന്റെയും അതിനോടൊപ്പം തന്നെ മഹാത്മാഗാന്ധിയുടെയും അടക്കം ചിത്രങ്ങൾ രാജ്ഭവന്റെ മതിൽ ഒട്ടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നലെ SFIയുടെ പ്രതിഷേധം. അത് നമ്മൾ കണ്ടതാണ്. അതിന്റെ തുടർച്ചയായി ഇന്ന് വീണ്ടും പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് SFI. ഇന്ന് കേരള സർവകലാശാല സെനറ്റ് യോഗം രാവിലെ 10 മണിക്ക് ചേരുന്നുണ്ട്. കേരള സർവകലാശാലയുടെ പൂർണ്ണ സെനറ്റ് യോഗം എന്ന നിലയ്ക്കാണ് ആ യോഗം ചേരുന്നത്. അതുകൊണ്ട് തന്നെ ആ സെനറ്റ് യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. അദ്ദേഹം സർവകലാശാലയിലേക്ക് എത്തുമ്പോൾ ഇവിടെ ബാനറുകൾ ഉയർത്തിയും പ്ലക്കാർഡുകൾ ഉയർത്തിയും പ്രതിഷേധിക്കാനാണ് SFI തീരുമാനിച്ചിരിക്കുന്നത്. വലിയ പ്രതിഷേധമെന്ന നിലയ്ക്കായതിനാൽ തന്നെ സർവകലാശാലയ്ക്കുള്ളിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, സർവകലാശാലയ്ക്കുള്ളിൽ വലിയ പോലീസ് വിന്യാസം ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നിരവധി പോലീസ് വാഹനങ്ങൾ, നിരവധി വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അല്പനേരം മുൻപ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PS Sanjeev പറഞ്ഞതുപോലെ തന്നെ മുൻപ് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പരസ്യമായ സമരം, തുറന്ന തെരുവുയുദ്ധം എന്ന നിലയ്ക്കായിരുന്നു SFI ആ സമരപ്രഖ്യാപനം നടത്തിയിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശത്തടക്കം ഗവർണറുടെ വാഹനത്തിന് മുൻപിൽ SFI പ്രവർത്തകർ ചാടുകയും അത് വലിയ തരത്തിലേക്ക് വിവാദമുണ്ടാവുകയും അടക്കം ചെയ്തിരുന്നു. അവിടെ നിന്ന് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എത്തിയപ്പോൾ താൽക്കാലികമായെങ്കിലും ഒരു വിരാമമുണ്ടാവുകയും ആ പ്രശ്നം ഒന്ന് അടങ്ങി നിൽക്കുകയുമായിരുന്നു. പിന്നീട് എന്നാൽ ഇപ്പോൾ വീണ്ടും RSS നേതാക്കളുടെ ചിത്രങ്ങളുടെ പേരിൽ വീണ്ടും കലാപമുണ്ടാവുകയാണ്, വീണ്ടും പ്രതിഷേധമുണ്ടാവുകയാണ്. നേരത്തെ സഞ്ജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ VC meeting ഇന്ന് സർവകലാശാലകളുടെ 14 സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരുടെ യോഗം കൂടി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ രാജ്ഭവനിൽ വെച്ച് വിളിച്ചു ചേർക്കുന്നുണ്ട്. ആ യോഗത്തിൽ കൂടി SFIക്ക് കടുത്ത അതൃപ്തി ഉണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ശരി.
കാരണം ആ യോഗത്തിലെ പ്രധാനപ്പെട്ട അജണ്ട സർവകലാശാലകളിലെ നിയമനങ്ങളാണ്. ആ നിയമനങ്ങളിൽ അധ്യാപക നിയമനങ്ങൾ അടക്കമുള്ളവ ഈ സിൻഡിക്കേറ്റും സർക്കാരും നേരിട്ട് ചെയ്യുന്നവയാണ്. അതിൽ ഗവർണർ ഇടപെടുന്നു. അത് RSS വൽക്കരണത്തിന്റെ, സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തങ്ങളുടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റി സർവകലാശാലകളെ സംഘപരിവാറിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് എന്നതാണ് SFI ആരോപിക്കുന്നത്.
ശരി, വീണ്ടും SFI governor പോരിലേക്ക് കടക്കുകയാണ്. SFI പ്രതിരോധം തീർക്കുകയാണ് ഇന്ന് ഗവർണർക്ക്. അതിൽ ഭാരതാംബയുടെ ചിത്രം മാത്രമല്ല, ഹെഡ്ഗേവാറിൻ്റെയും ഒക്കെ ചിത്രം രാജ്ഭവനിൽ തൂക്കിയതിനെതിരെയാണ് SFIയുടെ പ്രതിഷേധം എന്നുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് ആ പ്രതിഷേധം മുന്നോട്ട് പോവുക.